ടോപ് സിംഗർ വേദിയിൽ മികച്ച പ്രകടനവുമായി അർജിത എത്തുന്നു.
കുഞ്ചിമോളെ, എത്ര കോൺസെൻട്രേഷനോട് കൂടിയിട്ടാണ് ഓരോ നോട്ടും
ഈ രാവിലെന്ന പഴയകാല മനോഹര ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
മോള് പാടിയിരിക്കുന്നത്.
ആത്മനാഥൻ വന്നേ.
ഞങ്ങളുടെ ആർജിത എന്ന ഈ
യാഥാർത്ഥ്യ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെയാണ് താരം ആലപിക്കുന്നത്.
കുഞ്ചി ഒരു അത്ഭുതം തന്നെയാണ്.
വെയിലിൻ കളഭം അണിയും വനികേ.
എനിക്ക് തോന്നുന്നു സീസൺ
ആലാപനത്തിനു ശേഷം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചുകൊണ്ടാണ് വിധികർത്താക്കൾ പ്രോത്സാഹനം അറിയിച്ചത്.
5
കലക്കപ്പോറെ.
നിറ മനസ്സോടെ ഞങ്ങളെല്ലാവരും കൂടെ തരികയാണ്.
വേദിയിൽ പുത്തൻ പാട്ട് പ്രകടനവുമായി ഒരു കുരുന്നു ഗായിക എത്തുന്നു.
ചന്തുവിനെ തോപ്പിക്കാൻ അത്രയ്ക്ക് ഗംഭീരമായിട്ട് പാടി.
ആവില്ല മക്കളെ. മഴയോലും മഞ്ഞല്ലേ.
കണ്ണാടി കൂടും കൂട്ടി എന്ന മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഗാനമാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
എൻ്റെ ഒത്തിരി നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് മോക്കൊരു ഫൈനലിസ്റ്റ് വരെ എത്താൻ സാധിക്കും. നല്ല രീതിയിൽ പോയി കഴിഞ്ഞു.
പാട്ടിനു ശേഷം നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് വിധികർത്താക്കളുടെ ഭാഗത്ത് നിന്നും താരത്തിന് ലഭിക്കുന്നത്.
വെച്ച് മോക്കൊരു ഫൈനലിസ്റ്റ് വരെ എത്താൻ സാധിക്കും. നല്ല രീതിയിൽ പോയി കഴിഞ്ഞു.
ഓൾറെഡി ഫിനാലയിൽ കപ്പ് കിട്ടിയ സന്തോഷമായി.
മണവാളൻ വന്നു വിളിച്ച
രാഗവേദിയിൽ പാട്ടിന്റെ വസന്തം നിറയ്ക്കാൻ ഒരു സുന്ദരി ഗായിക എത്തുന്നു.
ആരും ചൊല്ലണ് എല്ലാരും
ഈ പാട്ട് അറിയത്തില്ലാത്ത ഒരു മലയാളി ഉണ്ടോ?
നെഞ്ചേലെന്ന്.
മലയാളികൾക്കേറെ പ്രിയങ്കരമായ ഗാനമാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
ഉണ്ടോ?
നെഞ്ചേലെന്ന്.
മോളിങ്ങനെ വളരെ ശ്രദ്ധിച്ച് കൃത്യമായിട്ട് പാടുമ്പോഴത്തേക്ക് ഇത് വാക്കുകളില്ല മോളെ.
ടോപ് സിംഗർ വേദിയിൽ പാട്ട് വിസ്മയമൊരുക്കാൻ അലീന എത്തുന്നു.
ചിച്ച
ഈ പാട്ടെടുത്തേന് ഒരു ചക്കരയുമ്മ.
എന്നിട്ടും നീ പാടിയില്ലല്ലോ.
പാട്ടിന്റെ ജാനകിയമ്മ കൊടുത്ത
മഴയെത്തും മുൻപേ എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
കുറേ ഫീല് മോള് പല സ്ഥലത്തും കൊണ്ടുവന്നിട്ടുണ്ട്.
അറിയുന്നില്ല.
ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ആരാ എഴുതിയത്?
രചന കൈതപ്രം സാറ്.
നമ്മുടെ
ഏതോ ഒരു സ്ഥലത്ത് നിന്നപ്പോഴേ ഒരു കൊച്ചു കൊച്ചു അതിനെ അറിയത്തില്ല, രചന നാരായണൻകുട്ടി.